മുന്നേറ്റത്തിന്റെ പാതയിൽ ഒരു ചുവട് മുന്നിൽ നിന്ന ചരിത്രമാണ് മടിക്കൈയുടേത്. കൊടിയ മർദ്ദനത്തിന്റെയും ഒളിവ് ജീവിതത്തിന്റെയും സന്ധിയില്ലാ സമരത്തിന്റെയും ഓരോ പോരാട്ടത്തിലുമുയർന്ന വിജയത്തിന്റെയും ജ്വലിക്കുന്ന ഓർമ്മകൾ മടിക്കൈയുടെ മണ്ണിൽ ചേർന്ന് നിൽപ്പുണ്ട്. അവിഭക്ത കണ്ണൂർ ജില്ലയിലെ കാസർഗോഡൻ ദേശത്ത് ആദ്യമായി ജനകീയ ഭരണം വന്നത് മടിക്കൈ പഞ്ചായത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ കർഷക സംഘം ശക്തിപ്പെട്ട നാട്. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പേ വാരവും പാട്ടവും നൽകാതെ ജന്മിത്തത്തിനെതിരെ പോരാടിയവരുടെ മണ്ണ്. വിളകൊയ്ത്ത് സമരവും നെല്ലെടുപ്പ് സമരവുമെല്ലാം കർഷകരെയും കർഷക തൊഴിലാളികളെയും കരുത്താർജിപ്പിച്ച ഗ്രാമം. പോലീസുകാർ അടുക്കളയിൽ കയറി തല്ലിപ്പൊട്ടിച്ചപ്പോൾ പൊട്ടിയ ചട്ടിയും കലവുമായി പൊതുനിരത്തിലേക്കിറങ്ങി പ്രകടനം നടത്തിയ സ്ത്രീക്കരുത്ത്. ഇങ്ങനെ മടിക്കൈയുടെ സിരകളിലുണ്ട് പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും മുന്നേറ്റത്തിന്റെയും ചരിത്ര ഏടുകൾ. തിരുവായക്കെതിർവായില്ലാത്ത കാലം. ജന്മി പറയുന്നതാണ് അവസാനത്തെ വാക്ക്. പ്രതികരിച്ചാൽ ജന്മിയുടെ ഗുണ്ടകളും പിന്നാലെ പോലീസിന്റെയും കൊടിയ മർദ്ദനം. 1938-ലാണ് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്നത്. ഏച്ചിക്കാനം ചാത്തുക്കുട്ടി നായരും അദ്ദേഹത്തിന്റെ മരണശേഷം കൂക്കിൽ കോരൻ നായരും പഞ്ചായത്ത് പ്രസിഡന്റുമാരായി. ജന്മിത്ത നാടുവാഴ്ചയിൽ ഇടർച്ചയൊന്നും വന്നിരുന്നില്ല അന്ന്. എന്തും വരട്ടെ എന്ന് തീരുമാനിച്ച് മടിക്കൈയിലെ കർഷകർ ഒരു തീരുമാനമെടുത്തു. പഞ്ചായത്ത് ഭരണം ജനകീയമാക്കണമെന്ന വലിയ തീരുമാനം. വർഷം 1950. പതിവ് പോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിവസം കർഷകർ ഏച്ചിക്കാനം തറവാട്ടിലെത്തി. ഈ തറവാട്ടിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. സാധാരണഗതിയിൽ ഏച്ചിക്കാനത്തെ ജന്മി ആരുടെയൊക്കെ പേര് പറയുന്നുവോ അവരാണ് ഭരണസമിതിയിലെത്തുക. അന്ന് ജൂലൈ 14. ജന്മിയുടെ പ്രതീക്ഷ തെറ്റിച്ച് തെരഞ്ഞെടുപ്പ് സമയത്തിനു മുമ്പ് പതിവിൽ കൂടുതൽ ആളുകൾ, ഏതാണ്ട് 200-ഓളം കർഷക സംഘം പ്രവർത്തകർ ഏച്ചിക്കാനം തറവാട്ടിലെത്തി. മുൻകൂട്ടി തയ്യാറാക്കിയ പാനൽ അധികാരികൾക്ക് നൽകി.
അപ്രതീക്ഷിതമായ ഈ നീക്കത്തിനു മുന്നിൽ ജന്മിക്കൊന്നും ചെയ്യാനായില്ല. കർഷക സംഘം നൽകിയ പാനൽ ജന്മിക്ക് അംഗീകരിക്കേണ്ടി വന്നു. അദ്ദേഹം ആ പട്ടികയിലുള്ളവരെ വിജയികളായി പ്രഖ്യാപിച്ചു. അതോടെ കർഷക സംഘം നേതാവ് കനിങ്കുണ്ടിൽ അപ്പുക്കാരണവർ പ്രസിഡന്റായി ആദ്യത്തെ ജനകീയ ഭരണസമിതി നിലവിൽ വന്നു. ജന്മി തീരുമാനിക്കുന്നതും പറയുന്നതും പ്രാവർത്തികമാക്കുന്നിടത്തു നിന്ന് പതിയെ കാര്യങ്ങൾ മാറിമറിയുന്നു. ജനകീയ ഭരണസമിതി ചില കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. വർഷം ഓരോന്ന് കഴിയുമ്പോറും ജനകീയ ഭരണസമിതിയുടെ കരുത്ത് കൂടി വന്നു. പഞ്ചായത്തിന്റെ വികസനത്തിനുള്ള കുതിപ്പും തുടങ്ങി. സാമൂഹിക പുരോഗതിയിലും മനുഷ്യസ്നേഹത്തിലും അധിഷ്ഠിതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ജനകീയ ഭരണസമിതിക്ക് കഴിഞ്ഞു. കുടിവെള്ളം, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കൃഷി എന്നീ ക്രമത്തിൽ മുൻതൂക്കം നൽകി ഭരണസമിതി പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അതത് കാലത്ത് ഗതാഗത സൗകര്യങ്ങളും വൈദ്യുതിയും വ്യവസായവും തൊഴിലും ഇങ്ങനെ വികസനത്തിന്റെ ഓരോ തലങ്ങളിലും കൈമുദ്ര ചാർത്താൻ മടിക്കൈ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. മടിക്കൈ ജനകീയ ഭരണത്തിന് 75 വർഷം.